കർണാടകയിൽ BJP camp ആശങ്കയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019-ൽ BJP പോലും പ്രതീക്ഷിക്കാത്ത സൂപ്പർ വിജയം അവർക്ക് സമ്മാനിച്ച സംസ്ഥാനമാണ് കർണാടക. ഇക്കുറി അതിന്റെ പകുതി സീറ്റ് പോലും BJPക്ക് കിട്ടില്ല എന്ന് അവർ തന്നെ ഉറപ്പിക്കുന്നു. പിന്നാലെയാണ് കുമാരസ്വാമിയുടെ JDSുമായി കൈകോർക്കുവാൻ BJP തീരുമാനിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ ജനക്ഷേമ നടപടികളുമായി കളം നിറയുമ്പോൾ ഇത് ഏത് രീതിയിൽ ജയിക്കാനാകുമെന്നും ആശങ്ക BJPക്കുണ്ട്. ഏറ്റവും ഒടുവിലായി JDS നേതാവ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായി ഉയർന്നു വന്ന ലൈംഗിക ആരോപണം ഇവിടെ BJPയുടെ കുഴി തോണ്ടുന്ന അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ആരോപണം കണ്ടില്ല എന്ന് നടിച്ചാൽ തെരഞ്ഞെടുപ്പിൽ തോൽക്കും. ഇനി JDS നേതാവിനെ തിരിഞ്ഞാൽ സഖ്യം പൊളിയും. ഏത് വള്ളത്തിൽ കാൽവെക്കണമെന്ന കൺഫ്യൂഷനിലാണ് നിലവിൽ BJP കർണാടകയിലുള്ളത്. കർണാടകയിൽ ഹസൻ അടക്കമുള്ള മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്ന ഏപ്രിൽ 26-നും 2 ദിവസം മുൻപായിരുന്നു വീഡിയോകൾ പുറത്തു വരുന്നത്. ഹസൻ മണ്ഡലത്തിലെ നിലവിലെ MP 33-കാരനായ പ്രജ്വൽ രേവണ്ണ വീണ്ടും മത്സരിക്കുന്നുണ്ടായിരുന്നു. ഇതേ മണ്ഡലത്തിൽപ്പെടുന്ന നിയമസഭാ മണ്ഡലമാണ് ഹൊലെ നരസിപ്പൂർ. ഈ മണ്ഡലത്തിൽ നിന്നുമുള്ള BJP നേതാവ് ജി ദേവരാജ ഗൌഡയാണ് വീഡിയോ പെൻഡ്രൈവുകളുമായി എത്തി രാഷ്ട്രീയ രംഗം കലുഷിതമാക്കിയത്. 2023 സെപ്റ്റംബറിൽ പ്രജ്വലിനെ ഹൈക്കോടതി MP സ്ഥാനത്തു നിന്നും അയോഗ്യനാക്കിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ സത്യവാങ്മൂലത്തിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വന്ന ഹർജിയിലായിരുന്നു ഹൈക്കോടതിയുടെ ഈ തീരുമാനം വന്നത്. ഈ ഹർജി നൽകിയത് ഹസൻ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്ന എ മഞ്ജുവും അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ ജി ദേവരാജ ഗൌഡയും ചേർന്നായിരുന്നു. ഇദ്ദേഹം 2023-ൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഹൊലൻ നരസിപ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കുകയും തോൽക്കുകയും ചെയ്തിരുന്നതാണ്. ഈ മണ്ഡലത്തിൽ വിജയിച്ചത് JDS സ്ഥാനാർത്ഥി HD രേവണ്ണയായിരുന്നു. ദേവരാജ ഗൌഡ മൂന്നാം സ്ഥാനത്താണ് വന്നത്. വെറും 4850 വോട്ടുകളായിരുന്നു ദേവരാജ ഗൌഡയ്ക്ക് അന്ന് ലഭിച്ചത്. ഒന്നാമതെത്തിയ രേവണ്ണയ്ക്ക് 88,103 വോട്ടുകളും ലഭിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ രേവണ്ണ ചില ക്രമക്കേടുകൾ നടത്തിയെന്ന് ആരോപിച്ച് ദേവരാജ ഗൌഡ ഹൈക്കോടതിയെ സമീപിക്കുകയുണ്ടായി. പണവും സമ്മാനങ്ങളും വിതരണം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിച്ചു എന്നാണ് ദേവരാജ ഗൌഡ കേസ് ഫയൽ ചെയ്തത്. ചുരുക്കത്തിൽ രേവണ്ണയ്ക്കും പ്രജ്വലിനും പിന്നാലെ ഏറെ നാളായി ദേവരാജ ഗൌഡയുമുണ്ട്. എങ്കിലും പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ രേവണ്ണയെയും മകനെയും JDSനെയും വലയ്ക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇരു പാർട്ടികളും തമ്മിൽ ഈ വിവാദം അകൽച്ചയുണ്ടാക്കാൻ എല്ലാ സാധ്യതയും നിലവിലുമുണ്ട്. ഇത്തരമൊരു കക്ഷിയെ സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത് പ്രശ്നത്തിലെത്തുമെന്ന നിലപാടിലാണ് BJP നേതാക്കളുള്ളത്. തെരഞ്ഞെടുപ്പിൽ ഈ സഖ്യം വേണ്ടത്ര ഫലം ചെയ്തില്ല എങ്കിൽ തമ്മിൽ അടിച്ചു പിരിയുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. ഈ വലിയ പ്രതീക്ഷയോടെ തുടങ്ങിയ BJP JDS കൂട്ടുകെട്ട് നിർണായക തെരഞ്ഞെടുപ്പിന്റെ ക്ലൈമാക്സിൽ എത്തി നിൽക്കുമ്പോൾ വൻ ട്രാജഡിയായിട്ടാണ് അവസാനിക്കുന്നത്. കർണാടകയിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ വലിയ അത്ഭുതമാണെന്നാണ് NDA കക്ഷികൾ പോലും പറഞ്ഞു വെക്കുന്നത്. മുന്നണി സംവിധാനങ്ങൾ പൂർണ്ണമായും പാളിയ അവസ്ഥയിൽ നിന്നും ഇത് ഏത് രീതിയിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് BJP ഉറ്റുനോക്കുന്നതെന്നും കാണാൻ സാധിക്കും.